നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ ആദ്യമായി കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചത് ദുബായിലാണ്. ഇപ്പോഴിതാ ദുബായ് കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. കൊറോണ വൈറസ് ബാധയെ ചെറുക്കാനുള്ള നടപടികൾ ഊർജിതമാക്കിയിരിക്കുകയാണ് യു എ ഇ അധികാരികൾ. കൂടുതൽ കൊറോണ ബാധ റിപ്പോർട്ട് ചെയ്തതോടെ ചില മാളുകളിൽ എല്ലാ ദിവസവും ജീവനക്കാർക്ക് തെർമൽ സ്ക്രീൻ ടെസ്റ്റ് നടത്തി വരികയാണ്. ശരീരോഷ്മാവ് കൂടിയതായി കാണുന്നവരെ ആശുപത്രികളിലേക്ക് അയക്കുന്നതായിരിക്കും. കൊറോണ പ്രതിരോധ നിർദ്ദേശങ്ങൾ പ്രധാന ഇടങ്ങളിലെല്ലാം കമ്പനികൾ പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. ഇതിനോടൊപ്പം തന്നെ ലിഫ്റ്റുകൾക്ക് സമീപം ഉൾപ്പെടെ കൈകൾ ശുദ്ധമാക്കാൻ അണുനാശിനികളും വച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നെത്തുന്നവർക്ക് ഇതുവരെ യു എ ഇയിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുമില്ല. എന്നാൽ കുവൈറ്റിലും സൗദിയിലും ഖത്തറിലും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭാവിയിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകുമെന്ന് ഭയന്ന് പലരും യു എ ഇയിൽ നിന്ന് യാത്ര മാറ്റിവെച്ചു വരികയാണ്. അവധി കഴിഞ്ഞ് സ്കൂളുകളിൽ ചെല്ലുമ്പോൾ അതുവരെ സന്ദർശിച്ച സ്ഥലങ്ങളുടെയും മറ്റും വിവരം അധികൃതരെ രേഖാമൂലം അറിയിക്കണമെന്ന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിദേശയാത്ര കഴിഞ്ഞു വരുന്ന വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും പ്രത്യേക പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും അറിയിപ്പുണ്ട്. എന്നാൽ ഇവരെ ജോലിയിൽ നിന്ന് മാറ്റുമെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് മന്ത്രാലയം അറിയിച്ചു. അവധി കഴിഞ്ഞെത്തുന്ന അധ്യാപകർ കോവിഡ് ബാധിതരായി തിരിച്ചെത്തിയാൽ ജോലിയിൽ നിന്ന് നീക്കുമെന്ന പ്രചാരണത്തിന് അടിസ്ഥാനരഹിതമില്ലെന്ന് അധികൃതർ ഇതിനോടകം തന്നെ അറിയിക്കുകയും ചെയ്തു. കൊറോണയുടെ പശ്ചാത്തലത്തിൽ യു എ ഇയിൽ സ്കൂളുകൾ ശൈത്യകാല അവധി നേരത്തെ ആക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രാലയമാണ് കുട്ടികളുടെയും അധ്യാപകരുടെയും ഇതര സ്കൂൾ ജീവനക്കാരുടെയും സുരക്ഷ ലക്ഷ്യമിട്ട് നാലാഴ്ച അവധി പ്രഖ്യാപിച്ചത്. ഈ അവധിയിൽ സ്വദേശത്തേക്ക് പോകുന്ന അധ്യാപകർ കോവിഡ് ബാധിച്ചവരെ സ്ഥിരീകരിച്ചാൽ ജോലി നഷ്ടപ്പെടുമെന്നാണ് സർക്കാർ കാര്യാലയങ്ങളെ ഉദ്ധരിച്ച് വാർത്ത പ്രചരിച്ചിരുന്നത്. എന്നാൽ ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അധികൃതർ അറിയിച്ചു. അധ്യാപകർ രാജ്യം വിടുന്നത് വിലക്കിയിട്ടുമുണ്ട്. അവധി കഴിഞ്ഞ് തിരിച്ചെത്തുന്ന അധ്യാപകർ പതിനാല് ദിവസം നിരീക്ഷണത്തിലായിരിക്കും. ഈ ദിവസങ്ങളിൽ വേതനം നൽകുകയുമില്ല. രോഗം സ്ഥിരീകരിച്ചാൽ സർവീസിൽ നിന്ന് നീക്കം എന്നിങ്ങനെയാണ് വിദ്യാഭ്യാസ വകുപ്പുകളെ ഉദ്ധരിച്ച് സമൂഹ മാധ്യമങ്ങളിലടക്കം ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ചത്. ഇത്തരം വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയ അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.